അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ലേഹ്യം ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കണ്ടല്ലോ. അപ്പോൾ ആ ഫസ്റ്റ് ബാച്ചും സെക്കൻഡ് ബാച്ചും ഒക്കെ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ബാച്ചിൻ്റെ പാക്കിങ്ങും കുറച്ച് കാര്യങ്ങളുമൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ അകത്തൊരാളെ മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ എല്ലാ വീഡിയോസും കാണുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പാക്കിംഗ് ജോലികൾ വരുന്ന എല്ലാ വീഡിയോകളിലും നിറഞ്ഞു നിൽക്കുന്ന നിറസാന്നിധ്യമായിരുന്നു നമ്മുടെ മധുചേട്ടൻ. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് നമ്മളോടൊപ്പം നമ്മുടെ മധുചേട്ടനില്ല. മധുചേട്ടൻ അറ്റാക്കായിരുന്നു. ഞങ്ങൾ സൗദിയിലായിരുന്ന സമയത്ത് വരുന്നതിന് ഞങ്ങൾ വരുന്നതിനും ഏതാണ്ട് ഒരാഴ്ച മുമ്പ് മധുചേട്ടൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഞങ്ങൾക്ക് കാണാനൊന്നും പറ്റിയില്ല. ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. കാരണം ഞങ്ങളുടെ വീട്ടിലെ ഒരംഗം തന്നെയായിരുന്നു ഞങ്ങളുടെ മധുചേട്ടൻ. അഞ്ച് വർഷത്തിന് മുമ്പ് മധുചേട്ടന് കൊറിയർ സർവീസുണ്ട്. മധുചേട്ടനും ഞാനും പപ്പായും കൂടി ഇരുന്നിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ മധുചേട്ടൻ്റെ കൊറിയർ ഓഫീസിൽ ഇരുന്നിട്ടാണ് ഓരോരുത്തർക്കും പാക്ക് ചെയ്ത് ഞങ്ങൾ കൈകൊണ്ട് അഡ്രസ്സ് ഞാനും മധുചേട്ടനും കൂടി ഇരുന്ന് എഴുതി തയ്യാറാക്കിയിട്ടാണ് ആദ്യകാലത്ത് ഞങ്ങളുടെ എല്ലാ പാക്കിങ്ങും കൊറിയറും നടന്നുകൊണ്ടിരുന്നത്. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് വല്ലാത്ത വേദനയായിരുന്നു. കാരണം ഓരോ ദിവസവും മധുചേട്ടൻ വരുന്ന സമയത്തുള്ള ഫുഡ് ഒരുക്കങ്ങൾ, ഞാൻ മധുചേട്ടന് ഇഷ്ടമുള്ള ഭക്ഷണമേ ഒരുക്കത്തുള്ളൂ. നല്ല രസമായിരുന്നു. കാരണം നമ്മ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് ഇതെല്ലാം ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി ഞങ്ങളിൽ നിന്നും നമ്മളിൽ നിന്നും പോയി. നിങ്ങൾക്കും നന്നായിട്ടറിയാം നമ്മുടെ മധുചേട്ടനെ. അപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ മധുചേട്ടന് വേണ്ടിയിട്ട് നിത്യശാന്തി നേരുന്നു. മധുചേട്ടന് ആദരാഞ്ജലികൾ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞായിരുന്നു. എനിക്ക് മധുചേട്ടൻ്റെ ഈ ഫോട്ടോ, ഒരു പപ്പായുമായിട്ടുള്ള ഒരു ഫോട്ടോ എടുത്ത് വെക്കാൻ പറ്റിയിട്ടില്ല. കാരണം തിരക്കോട് തിരക്കിലാണ് ഞങ്ങൾ ഓരോ പ്രാവശ്യവും പാക്കിങ് തീർത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമുക്ക് പാക്കിംഗ് ഉണ്ട്, അതുപോലെ കൊറിയറും ഉള്ള ദിവസമാണ്. ഉച്ചയ്ക്ക് മുമ്പ് നമുക്ക് കൊറിയർ വണ്ടി വരും. കുറേ തീർക്കാനുള്ളത് കൊണ്ട് നേരത്തെ വരാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇതാ ചപ്പാത്തി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് ചുടുന്ന സമയത്തും ഞാൻ നമുക്ക് പാക്കിംഗ് ഉള്ള ദിവസം മധുചേട്ടൻ അവരുടെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വന്നാലും ഞാൻ സമ്മതിക്കത്തില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ടേ ഞാൻ ജോലിക്ക് പാക്കിങ്ങിൻ്റെ കാര്യത്തിനും ഇത് അഡ്രസ്സ് ഒട്ടിക്കാനും ഒക്കെ ഇരുത്തത്തുള്ളൂ, സമ്മതിക്കത്തില്ല. ഒരു കട്ടൻ ചായ, അത് എൻ്റെ കൈ കട്ടൻ ചായ ഭയങ്കര ഇഷ്ടമായിരുന്നു മധുചേട്ടന്. അപ്പം നമ്മൾ ദാണ്ട ചപ്പാത്തിയൊക്കെ ചുട്ടു വെച്ചു. പിന്നെ മുട്ട റോസ്റ്റുമായിട്ട് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ രായനുണ്ട്, രണ്ടാമത് വേറൊരു പാർട്ടി വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ അങ്ങോട്ട് പരിചയിച്ച് വരുന്നതേ ഉള്ളൂ. പിന്നെ വീഡിയോയിലൊന്നും വരാൻ താല്പര്യമില്ലാത്ത ആളാണ്. കാരണം നമുക്ക് ഒരു ബാച്ച് വിട്ടിട്ട് കൊറിയർ ചെയ്തതിന് ശേഷം കുറച്ച് സാവകാശമൊന്നുമില്ല, പെട്ടെന്ന് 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 ഓരോ ബാച്ചുകൾ തീർത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കൊരാളിൻ്റെയും കൂടി സഹായം തീർച്ചയായിട്ടും വേണം. കാരണം നമുക്ക് മധുചേട്ടനായിരുന്നു എല്ലാ കാര്യത്തിനും മുൻപന്തിയിൽ നിന്നത്. അപ്പോൾ അത് കാരണം നമുക്കൊരാളെ കൂടെ കൂടിയേ തീരൂ. പപ്പായും കൂടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതാ എല്ലാം പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് അങ്ങോട്ട് മാറ്റുകയാണ്. മൂന്ന്, രണ്ട്, നാല്, അഞ്ച്, ഏഴ് ഒക്കെ ഇങ്ങനെ പല സെക്ഷനിൽ വെച്ചിരിക്കുകയാണ്. മജിയാ അയ്യാ. നമ്മൾ ഈ പാക്ക് ചെയ്യുന്ന സമയത്തും പേരുകൾ ഒട്ടിക്കുന്ന സമയത്തും നല്ല ശ്രദ്ധ വേണ്ട കാര്യ കാര്യമാണ്. കാരണം നമുക്ക് ഒരേ പേരുകാർ തന്നെ എട്ടും പത്തും ഉണ്ട്. ഒരു കിലോ മേടിക്കുന്നവരും ഉണ്ട്. ആ ഒരേ പേരിലുള്ളവർ അഞ്ച്, എട്ട്, അങ്ങനെ പല ഇതിലുള്ളവരാണ്. ആറുണ്ട്, ഏഴുണ്ട്, അങ്ങനെ ഓരോ ഇതിലും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ മധുചേട്ടനും ഞാനും കൂടി വീണ്ടും വീണ്ടും അത് ചെക്ക് ചെയ്യും. ചില സമയത്ത് കൊറിയർ വണ്ടി വരുന്നതിന് തൊട്ട് മുമ്പായിരിക്കും ചിലപ്പോൾ ഒരേ പേരിലുള്ള ആരെങ്കിലും രണ്ടോ മൂന്നോ കിലോ ഒക്കെ ചോദിച്ചവർക്ക് ഒരു കിലോ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ അഡ്രസ്സ് ഒട്ടിച്ചിരിക്കുന്നത്. ഓ, വീണ്ടും ഞാനും മധുചേട്ടനും കൂടെ ഇതെല്ലാം അടുക്കി വെച്ചിരിക്കുകയല്ലേ, ആ അടുക്കിൻ്റെ അകത്തു നിന്ന് ആ ആളിൻ്റെ പേര് തപ്പി എടുക്കണം. അപ്പോൾ ഒക്കെ പപ്പ കിടന്ന് ഞങ്ങളെ എന്നെ എൻ്റെ അടുക്കലും ദേഷ്യപ്പെടും, പപ്പാടെ പിന്നെ മധുചേട്ടൻ്റെ അടുക്കലും ദേഷ്യപ്പെടും. അപ്പോൾ ഒക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പപ്പ അടുക്കെ പറയും, എന്തിനാണ് നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഞങ്ങൾ മനഃപൂർവ്വം അല്ലല്ലോ. അതൊക്കെ ഓർക്കുകയാണ് ഇപ്പം ഈ ഓരോ ജോലികൾ ചെയ്യുമ്പോഴും ഉണ്ടല്ലോ, ശരിക്കും നമ്മൾ മധുചേട്ടനെ മിസ് ചെയ്യുന്നുണ്ട്. മധുചേട്ടാ, നിങ്ങൾ സ്വർഗത്തിലിരുന്നത് കാണുമായിരിക്കും. കാരണം നിങ്ങൾ അത്രയ്ക്ക് പാവമായിരുന്നു, അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനുമായിരുന്നു. പ്രണാമം മധുചേട്ടാ. ഇത് നമ്മളിവിടെ നിന്നും കൊറിയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇത്രയും ആൾക്കാരെയും വിളിച്ച് നമ്മളിവിടെ നിന്നും കൊറിയർ ചെയ്തിട്ടുണ്ടെന്ന് പറയണം. അതുപോലെ തന്നെ അത് മിക്ക പേർക്കും നമ്മൾ പിന്നെ ട്രാക്കിംഗ് I D അയച്ചു കൊടുക്കും. അപ്പോൾ അവർ നോക്കിക്കോളുമല്ലോ സാധനം എവിടെ വരെ ആയി എന്നുള്ളത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിച്ച് തിരക്കിക്കൊണ്ടേയിരിക്കും. ഇതെല്ലാം അഞ്ചിൻ്റെതാണ്. ഇതെല്ലാം സുശീൽ കുമാർ, നീതു മാത്യു, അങ്ങനെ പറയും. അത് അഞ്ചിൻ്റെതാ അതൊക്കെ. ഇത് രണ്ടിൻ്റെതാ.
ഇതൊക്കെ മൂന്നിൻ്റെത് മൂന്നിൻ്റെത്. ഫോൺ നമ്പറിലോ പിൻകോഡിലോ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ ഉടൻ എന്നെ വിളിക്കും. അപ്പോൾ ഞാൻ അടുക്കളയിലാണെങ്കിലോ എന്ത് ജോലിയാണെങ്കിലും ഓടി വന്ന് മധുചേട്ടനും പപ്പായും വിളിക്കുന്നിടത്ത് വന്ന് ഇത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് പോകുന്നത്. ഉമ്മക്കുട്ടി ഇല്ലാത്ത ദിവസങ്ങളിൽ കേട്ടോ. പോയോ? കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെയും ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും പിന്നെ നമ്മളുടെ നാട്ടിൽ നിന്നും പോകുന്ന എല്ലാവരും വിദേശ രാജ്യങ്ങളിലേക്കും കൊണ്ടുപോകുന്നുണ്ട്. കാരണം നമുക്ക് വിദേശങ്ങളിലേക്ക് അയക്കാനുള്ള ലൈസൻസോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. അപ്പോൾ തൽക്കാലം നമ്മൾ നമ്മുടെ ഇന്ത്യക്കകത്ത് തന്നെ ആവശ്യക്കാർക്കെല്ലാം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. കൊറിയർ സർവീസുണ്ട്, ഡി ടി ഡി സിയും പ്രൊഫഷണൽ കൊറിയറും ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ബാച്ചിൻ്റെതും ഇവിടെ നടന്നുകൊണ്ടിരിക്കുക.
പിന്നെ ഓസ് ആക്കി കൊടുക്കുന്നുണ്ട്.
ഇവിടെ ചിക്കൻ രാവിലെ chickencurry, ചിക്കൻ പൊരിച്ചത്.
പൊരിയരി കഞ്ഞി വെച്ച് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ അമ്മയ്ക്ക് ബാംഗ്ലൂരല്ലേ ഒരു തക്കാളി കൊടുത്തു തൊലിയാണ് ചെത്തില്ല എന്നിട്ട് അവരെ
ഉം ഉം അത് കട്ടിയുള്ള തൊലി. അതാ
അവിടുത്തെ തക്കാളി അവിടുത്തെ തക്കാളിയാണ് പറയുന്നത്.
തക്കാളി തന്നെ പല പല ടൈപ്പില്ലേ, എനിക്കറിയാം.
നാടൻ തക്കാളി
നാടൻ തക്കാളി ഉരുണ്ട തക്കാളി പെട്ടെന്ന് പൊട്ടുന്നത്. ഞങ്ങൾ തമിഴ്നാട്ടിലല്ലേടോ വളർന്നത്. പിന്നെ ബാംഗ്ലൂർ കൊച്ചാപ്പമാർ രണ്ടുപേരും അവിടെ അല്ലായിരുന്നു. നമ്മുടെ പിച്ചാത്തി എവിടെയാ ഈ കട കടന്ന് കളയുന്നത്? പാപ്പാടെ അനിയന്മാർ രണ്ടുപേരെ ബാംഗ്ലൂരല്ലായിരുന്നു. ഞങ്ങൾ പോവുമല്ലോ. പിന്നെ ടൂറ് പോകുന്നത് ബാംഗ്ലൂരിലല്ലയോ? ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞാ വരുന്നത്. ദേണ്ടിരിക്കുന്നത് പൊട്ടക്കണ്ണി ഇതോണ്ട്. എനിക്ക് കണ്ണാടി വെക്കാതെ കണ്ണ് കാണത്തില്ല. കുറച്ച് കറിവേപ്പില കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കറിവേപ്പില ഒന്നും ഇല്ല, ഞാൻ പോയി കഴിഞ്ഞ് ഉമ വല്ലപ്പോഴും വന്ന് വെള്ളം ഒഴിച്ചെങ്കിലേ ഉള്ളായിരുന്നു.
ഞാൻ വന്നപ്പോഴല്ല വെള്ളം ഒഴിച്ചു. ഞാൻ വന്ന് രണ്ടു വട്ടം ബക്കറ്റിൽ വെള്ളം കിട്ടുന്ന വെള്ളം ഒഴിച്ചിട്ടാ
ഒഴിച്ചായിരുന്നു. ഞാനുള്ളപ്പം എന്നും ഞാൻ പിച്ചി എടുത്താലും അതുപോലെ ഉണ്ടാവുമായിരുന്നു.
വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഞാൻ രണ്ട് അവർ വന്ന് വെള്ളം എടുത്ത് അതിന് പോയി.
ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ അപ്പം നമ്മുടെ ഉമക്കുട്ടി പരിപ്പും തക്കാളി ഇട്ട് കറി വെക്കാനുള്ള ഒരുക്കത്തിലാണ്. ഞാൻ ആ സമയത്തിന് നമ്മുടെ chickencurry വെക്കുകയാണേ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞോട്ടെ, നമ്മുടെ മധുചേട്ടനുള്ള സമയത്ത് പിന്നെ മധുചേട്ടൻ ഈ ചിക്കനും ബീഫും ഒന്നും അത്രയ്ക്ക് വലിയ ഇഷ്ടമല്ല. നമ്മുടെ ആറ്റുമീൻ, വരാൽ, കാരി, പള്ളത്തി, കുറുവ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ കാച്ചിലും വെട്ടുചേമ്പും കപ്പയൊക്കെ പുഴുങ്ങുന്ന ഇഷ്ടമാണ്. മധുചേട്ടനുള്ള നിങ്ങൾ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം, എല്ലാ വീഡിയോയിലും കപ്പ പുഴുങ്ങിയതും കാച്ചിൽ പുഴുങ്ങിയതും ആറ്റുമീൻ കറി വെച്ചതും ഇല്ലാത്ത ഒരൊറ്റ വീഡിയോ മധുചേട്ടൻ്റെ വീഡിയോകളില്ല. സത്യം പറഞ്ഞാൽ മധുചേട്ടൻ ഞങ്ങളുടെ വീട്ടിലെ ഒരംഗം തന്നെയായിരുന്നു. നമ്മളെല്ലാവരെയും അങ്ങനെ തന്നെയാണ്. ഉമയായാലും രായനായാലും അച്ചായനായാലും ഇപ്പോൾ ഉള്ള ബിനു ആയാലും ആരായാലും നമ്മൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ, അതിനപ്പുറത്ത് നമുക്കങ്ങനൊരു ഒരു ഒരു വേർതിരിവില്ല. അതുകൊണ്ട് തന്നെ മധുചേട്ടന് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഞാനും മധുചേട്ടനും മത്സരിച്ചാണ്. ഞാൻ മധുചേട്ടാ കുറച്ചുകൂടെ കഴിക്ക് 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ചാണ് കഴിപ്പിക്കുന്നത്. എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. ചിക്കൻ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു രണ്ട് സവോള ഒന്ന് വറുത്ത് നല്ല ഗോൾഡൻ കളറായിട്ട് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇല്ല.
അപ്പം നമ്മൾ പൊരിക്കുന്നതിൻ്റെ അകത്ത്, അതായത് ചിക്കൻ വറുക്കുന്നതിൻ്റെ അകത്തും നമ്മുടെ കറിക്കകത്തും കൂടി ഇടാൻ വേണ്ടിയിട്ടാണേ.
നമ്മുടെ ചിക്കൻ കറി ഇതാ പെരട്ടിക്കൊണ്ടിരിക്കുകയാണ് കുട്ടികളെ, പെരട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പരിപ്പ് കറി ഇതാ, പരിപ്പും തക്കാളിയും കൂടി ഇട്ടുള്ള കറി രണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഉമ്മച്ച നല്ല മെടുക്കി കുട്ടിയായിട്ട് സുന്ദരി കുട്ടിയായിട്ട് അപ്പുറത്ത് അമ്മച്ചിയായിട്ട് കഥ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് മനസ്സിനൊരു സമാധാനമുണ്ട്. ഇന്ന് ഉമ്മ ഉഷാറാണ്. ആ മെഡിസിൻ്റെയൊക്കെ ഒരു സെഡേഷൻ അല്ലേ, ആ ഒരു മയക്കം അതേ ഉള്ളൂ. അതൊക്കെ മാറി തമ്പുരാൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് നന്നായിട്ട് സംസാരിക്കുന്നു, നല്ല ആരോഗ്യം വീണ്ടെടുക്കുന്നു. നമുക്കത് കണ്ടാൽ സന്തോഷമല്ലേ. ഇത്രയും ദിവസം മനസ്സിനങ്ങ് വിഷമമായിരുന്നു. നമുക്ക് ഇനി ഇതൊന്ന് വെന്ത് വറ്റി കഴിയുമ്പോൾ ഞാൻ ഇതൊന്ന് പൊടിച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കും. നല്ല ടേസ്റ്റാണ്. വഴറ്റിയെടുക്കട്ടെ. കുറച്ച് വറുത്ത സവാള കൂടി പൊടിച്ചിട്ടിട്ട് നമ്മൾ ചിക്കൻ പൊരിക്കാനായിട്ട് വെക്കുവാണേ. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാമല്ലോ. പരീക്ഷണങ്ങളല്ലേ എല്ലാം, എല്ലാം പരീക്ഷണങ്ങളാണ്.
എല്ലാം പരീക്ഷ
വറുത്ത സവാള കൂടെ അങ്ങോട്ട് പെരട്ടി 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 വെക്കുക.
പെരട്ടി പെരട്ടി പെരട്ടി.
ചെറിയ ഉള്ളിയുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ചേർത്തിട്ട് കുറച്ച് ഇത് കണ്ട കണ്ട അവിടെ വറുത്ത സവാള കൂടി അങ്ങോട്ട് ഞെരടി പൊടിച്ചങ്ങോട്ടിട്ട്, വാ അടിപൊളി. നമ്മുടെ സവാള വെന്തു, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മളിതാ
അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ വെന്തു. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ ഇപ്പോൾ വണ്ടി വരും. പതിനൊന്നര ആയതേ ഉള്ളൂ കേട്ടോ. പതിനൊന്നര ആയപ്പോൾ തന്നെ നമ്മുടെ ജോലികളെല്ലാം തീർന്നു. പെട്ടെന്ന് പെട്ടെന്നാണ് കാര്യങ്ങൾ. രണ്ട് ദിവസം കൊണ്ട് നമ്മൾ പാക്കിങ് നടക്കുന്നത് കൊണ്ട് ഇന്ന് നമ്മൾ കൊറിയർ ചെയ്യാനുള്ള സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നാളത്തേക്കുള്ളത് അപ്പുറത്ത് പാക്ക് ചെയ്യുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അഡ്രസ്സ് ഒത്തു നോക്കാനായിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. എനിക്ക് അങ്ങോട്ട് പോകണം. ഇനി അഡ്രസ്സൊക്കെ ഒന്ന് ഒത്തു നോക്കി റെഡിയാക്കി അതെല്ലാം അടുക്കി സിറ്റൗട്ടിലേക്ക് വെക്കണം.
പണിയുണ്ട് കേട്ടോ.
ഓ ഉമ്മായേ, ഉമ്മാക്ക് ദാ പരിപ്പ് കറിയൊക്കെ വെച്ചു.
പണിയൊക്കെ വെച്ച് കേട്ടോ.
ആ ഇങ്ങോട്ട് തീ തിരിഞ്ഞ് ഉമ്മാടൊക്കെ പറയാം, ഉമ്മായേ ഉമ്മാക്ക് ദാ പരിപ്പ് കറിയൊക്കെ വെച്ച്.
ഉമ്മാ കഴിച്ചാൽ മാത്രം.
അതെ, ഉമ്മ കഴിച്ചാൽ മാത്രം മതി.
ആ ഇന്നത്തെ കാലം
അത് ഇന്നലത്തെ ആ വരാല് കറി അമ്മ, വരാല് കറി. നമ്മുടെ chickencurry തണ്ട.
അത് തിളയ്ക്കുമ്പോൾ ഓഫാക്കാൻ പറഞ്ഞു.
ആ തീ ആ തീ കുറച്ചിടാൻ പറഞ്ഞതാ, കാരണമേ ഇല്ലേ വെന്ത് അടുക്കി പിടിച്ചാലോ പാത്രമത്തെ, അതല്ലേ സ്റ്റീലിൻ്റെ അല്ലേ. നോക്കിക്കോ അമ്മേ. ഉപ്പ് മാ
മാക്കോളൂ, മാ നോക്കാം.
ഉമ്മയുടെ കൈ പൊള്ളാൻ കൈ ഇഞ്ഞ് കാണിച്ചമ്മ. ഉപ്പ് എന്തെങ്കിലും വേണോ ഇനി? അയ്യോ വീണില്ല അല്ലയോ? ഇതാ കൈ പൊള്ളരുത്. എന്നാ കൈ ഇങ്ങോട്ട് കാണിച്ചേ.
മതി.
നോക്ക് നോക്ക് കുട്ടി, നക്കിക്കോ, എളുപ്പം നക്കിക്കോ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഏ
പൂവെല്ലാം ഉണ്ട്.
അപ്പോൾ നമ്മുടെ ചോറും കറികളും ഒക്കെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ ഉമ്മച്ചാക്ക് ഞാനങ്ങ് ചോറ് കൊടുക്കുകയാണ്. ബാക്കിയൊക്കെ ഒന്ന് അടച്ച് വെക്കുക, കാരണം അഡ്രസ്സ് ഒത്ത് നോക്കിയിട്ട് വന്നിട്ട് അവർ ആണുങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു രോഗിയെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലൊന്ന് പോകണം. ഇതിനിടയ്ക്ക് നമ്മുടെ കൊറിയർ വണ്ടി വരും. ഇതെല്ലാം അതെല്ലാം അഡ്രസ്സൊക്കെ ഒത്ത് നോക്കി റെഡിയാക്കി വെച്ചിട്ട് വണ്ടിയെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങളിവിടെ നിന്നും നമ്മുടെ തിരുവല്ലായിലാണേ സായിപ്പിൻ്റെ ഹോസ്പിറ്റൽ, അവിടെ വരെ ഒന്ന് പോകണം. അപ്പോൾ നമ്മൾ ദാണ്ട അമ്മച്ചാക്ക് ചോറൊക്കെ കൊടുത്തിട്ട് പോകാനുള്ള ഒരു ഞങ്ങളും കഴിച്ചിട്ട് പോകാനാണ്. അപ്പോൾ അമ്മച്ചി അപ്പുറത്ത് അമ്മച്ചിയുടെ മരുമകൻ ഹോസ്പിറ്റലിലാണ്, സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പം ഞങ്ങൾ അമ്മച്ചി ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോകാനായിട്ട് ഒരുങ്ങുകയാണ്.
പപ്പടം കവറിൻ്റെ അകത്ത് കെട്ടി വെച്ചേക്കുക, പെട്ടെന്ന് തണുക്കത്തില്ല.
പപ്പടം നമ്മൾ ടിന്നിലിട്ട് വെക്കുന്നതിനേക്കാളും ഈ കവറിലിങ്ങനെ കെട്ടി വെച്ചാൽ ഒട്ടും എയർ കയറത്തില്ല, തണുത്ത് പോകത്തുമില്ല. അപ്പോൾ ഫുഡും ഒക്കെ കഴിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ കൊറിയറിൻ്റെ വണ്ടി വന്നു. നമ്മളതെല്ലാം കയറ്റി കൊറിയർ ഓഫീസിലേക്ക് വിട്ടിട്ടുണ്ട്. ഇനി വൈകിട്ട് നമുക്ക് ചെന്ന് ട്രാക്കിംഗ് I D വാങ്ങിച്ചാൽ മതി. അപ്പോൾ അതാ ഞങ്ങൾ അപ്പുറത്ത് അമ്മച്ചിയായിട്ട് പിന്നെ നമ്മൾ തിരുവല്ല സായിപ്പിൻ്റെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ കണ്ടോളൂ.
തോന്നി കുഞ്ഞിനെ ഒന്ന് വിളിക്കാം, വിളിച്ചിട്ട് പ്രാർത്ഥിക്കാമല്ലോ എന്നുണ്ട്.
ആ
വിളിച്ചു പറഞ്ഞ, അമ്മേ ഞാൻ ആശുപത്രിയിലാ, എനിക്ക് വേദന കൂടി, കുഞ്ഞു കൊണ്ടുവരുന്നു. ഞാൻ ചോദിച്ചു, മോനെ ആരൊക്കെ ഉണ്ട്? മാവി അനിട്ടയുണ്ട്, പിന്നെ മോനച്ചായനുണ്ട്, വേറെ ആരാണ്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അമ്മ കുഴപ്പമില്ല ഇവിടെ എന്ന് പറഞ്ഞു. എന്നോട് ഒരു തുമ്പിട്ട് പറഞ്ഞു.
അത് ശരി.
ആ ആ വന്നു.
ആ വരട്ടെ. കാരണം എന്താന്നോ? ഉം കാരണം പിന്നെ
ഒമ്പത് മണിയായപ്പോ അവിടെ പ്ലെയിൻ കയറി. അപ്പം അവിടെ ഡ്യൂട്ടി വന്നു.
ആണോ വരുന്നുണ്ടോ? വന്നോ? അത് ശരി.
വന്ന് അതല്ലേ ഞാൻ രാവിലെ വന്നെ വെളുപ്പിന് നാളെ പിന്നെ പിന്നെ നാല് മണിയായപ്പോഴത്തേന് അവിടെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോ വിവരം അറിഞ്ഞപ്പോഴത്തേന് അവക്ക് വിഷമം.
സമയം അങ്ങനെ പതിനൊന്ന് മണി കഴിഞ്ഞ് മൂന്ന് മിനിറ്റും കൂടെ ആയിട്ടുണ്ട്. ഇവിടെ ഞാനാണ് കേട്ടോ വീണയാ. ഇത് Time Palace on Radio Mango ninety two point seven
ഉം
അവിടെ ഉടനെ തന്നെ ആ രണ്ടര ടിക്കറ്റ് ഓണാക്കി
Rainbow
ഉം.
വിളിച്ചു. ഒമ്പത് മണിയുടെ പ്ലെയിൻ അവള് കയറി വെളുപ്പിന് അഞ്ചരയായപ്പോ വീട്ടിൽ വന്നു.
അത് ശരി.
ഓ ആശുപത്രി വന്നു.
ആശുപത്രിയിലുണ്ട്.
ആശുപത്രി വന്ന് ബ്രഷും ഒക്കെ ഞാൻ അമ്മ ഞാൻ തുണി ഏതാണ്ട് എടുത്തേ ഉള്ളൂ. ഒന്നാമത് വെപ്രാളം പിടിച്ച് വരുന്നു.
ഇപ്പൊ പോയിട്ട് രണ്ടു മാസം ആയോ മോള്? ഇല്ലല്ലോ.
മോള് ചിങ്ങത്തിലല്ലേ പോയത്?
ആ അയ്യോ, ഇന്നലെ ആയിരുന്നെന്ന് തോന്നുന്നു. ആ ഞങ്ങള് പോകുന്ന പോകുന്ന ആ സമയത്തായിരുന്നു.
ആ വന്ന് ആഗസ്റ്റ് ഓണം കഴിഞ്ഞങ്ങണ്ട് അവള് പോയത്.
അതെ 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 അതെ. ആ മോൾ അവളങ്ങ് പോയല്ലോ, കൊച്ചവളങ്ങ് പോയില്ലയോ?
പോയി അവളും പിന്നെ അപ്പനും മോളും കൂടെ എട്ടാം തീയതി പോയ, ഇരുപത്തി മൂന്നാം തീയതി പോയി എട്ടാം തീയതി അല്ലേ വന്നത്.
ആ ആ ആ ആ അനിത എടുക്കാൻ പോയിരിക്കുവായിരുന്നല്ലേ?
അനിതയുടെ അടുത്ത് മോളും അപ്പൻ കൂടെ പോയേക്കുമല്ലേ.
ആ
ആ കൊച്ചു വെള്ളിയാഴ്ച വൈകിട്ട് കയറി ശനിയാഴ്ച അന്നല്ലേ ഇവിടെ വന്നത്.
വന്നത്. ആ
യാഴ്പ്പാട്ട് ഏതാണ്ട് സാധനം വാങ്ങിക്കണമായിരുന്നു. പിന്നെ ഇപ്പൊ നമുക്ക് ഏതാണ്ട് ഡ്യൂട്ടിക്ക് ഒരു സാരി വേണോ നീല കളറിൽ.
അത് ശരി.
അന്നേരം
നമ്മൾ ഈ അമ്മച്ചിയും അച്ചായനും ഈ മക്കളും ഒക്കെയായിട്ട് അവരെന്നല്ല, നമ്മുടെ ചുറ്റോട് ചുറ്റുമുള്ള എല്ലാ ആൾക്കാരുമായിട്ട് ഒരു വീട് പോലെയാണ് കഴിയുന്നത്.
വൈകിട്ടങ്ങ് പോവും.
അത് ഞാൻ വിചാരിച്ചു റെജി വന്നപ്പോഴേ ഓട്ടോയ്ക്ക് പോകാനായിരുന്നു ഇനി.
ഓട്ടോ ഞാനും വിളിച്ചു. അന്നേരം
ആ ആ.
ഓ, വിളിക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോവാ. അയാൾക്കിപ്പം വരുമോ അതോ അയാൾക്കൊരു ഓട്ടോ ഉള്ളത്.
ഓട്ടോ ഉള്ള വിരോധം അവനെ രാവിലെ ഞാൻ വിളിച്ചില്ല.
അല്ല, നമ്മള് പോന്നെന്ന് പറഞ്ഞപ്പോ പിന്നെ അയാളുടെ ആവശ്യമില്ല.
അല്ല രാവിലെ വിളിച്ചില്ല.
പണ്ടത്തെ ആ മനുഷ്യരുടെ ആ സ്നേഹമോ അല്ലെ അയൽ അയലത്തുകാരുമായിട്ടുള്ള ആ സ്നേഹങ്ങളൊന്നും ഇന്നില്ലല്ലോ. പണ്ട് വേലിയില്ല, മതിലില്ല, ഒരു വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് പോകുന്ന ഒരു മുറ്റത്തൂടെ കയറിയാണ്. അവിടെ ഒരു മതിലുകളുമില്ലാത്ത, മനുഷ്യൻ്റെ മനസ്സിൽ പോലും മതിലില്ല. ഇന്ന് എല്ലാം മതിലും വർഗീയതയും വിഷവും നിറഞ്ഞിരിക്കുകയല്ലേ. പക്ഷെ ഞങ്ങളങ്ങനല്ല കേട്ടോ.
അന്നേരം പിന്നെ മോള് വെളുപ്പിന് അഞ്ചരക്ക് വന്നു.
അപ്പൊ മോള് വന്ന്. അയ്യോ, അല്ല ആരെങ്കിലും വേണം, ഒരാളില്ലാതെ പറ്റത്തില്ലല്ലോ.
എല്ലാം ഒക്കത്തില്ല. ആശുപത്രിയിലോട്ട് വന്ന് ഏഴു ദിവസത്തെ അവധി കിട്ടി.
ആ
ആ ഏഴെങ്കിൽ ഏഴല്ല, പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ദൈവം തമ്മിലെ കുറവ് കൊടുത്താൽ മതി.
അതെ.
അങ്ങനെ ആ കൊച്ചാന്നെ അങ്ങ് കരച്ചിലും കൂവലും തന്നെ.
മോള് കൊച്ചവള്.
മോള് കൊച്ചവള്
അയ്യോ കഷ്ടം. ആ അവളെ പോയിട്ട് ഇപ്പൊ ഒരാഴ്ച ആയതല്ലേ ഉള്ളൂ.
ആ അവള് ശനിയാഴ്ച അല്ലയോ പോയത്.
മംഗലാപുരത്ത് മോള് അവള് പഠിക്കുകയല്ലേ
ആ അവള് അവള് നാലു ദിവസത്തെ അവധി കണ്ടി എന്നിട്ട് വന്നത് കുഞ്ഞ്.
വന്നത്.
ഈ മാസത്തെ ഒരു മാസത്തെ അന്ന് എട്ട അഞ്ചാം തീയതി പഠിത്തം തുടങ്ങി എട്ട അവരോട് അവധി ചോദിച്ചോണ്ട് എല്ലാരും കരച്ചില്ല. പിന്നെ ദൈവം കുറയ്ക്കട്ടെ, നമ്മള് ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. എന്താ നാല് ഡോക്ടർമാരെ മൂന്നോ നാലോ ഡോക്ടർമാരെല്ലാം നോക്കി എന്താ വാന്നതിനൊക്കെ ആർക്കറിയാം. ആഹാരത്തിൽ നിന്നുള്ള ഇൻഫെക്ഷനാന്നാ പറയുന്നത്. എന്താ ദൈവത്തിന്.
കാലിലെ നീരേ ഉള്ളോ, അല്ലാതെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലേ?
ആ കാല് ഇതുവരെ നീരില്ലായിരുന്നു. ഇന്നലെ ഞാൻ ആ കാല നീരായത് മുട്ടിന്.
ഉം ഉം.
എന്തൊക്കെയാന്ന് ആർക്കറിയാം.
ദാണ്ടമ്മച്ചി, ഇവരുടെ ഞങ്ങടെ പള്ളിപ്പാട്ട വീടില്ലയോ?
ആ
ദേണ്ടത് ആ വീട്ടിലോട്ട് പോകുന്ന ഈ റോഡയാ.
ആ ഈ റോഡേന്ന് എനിക്കറിയാം.
ദേണ്ട, അതാണ്ട് ഈ റോഡേ.
റോഡിൽ അതല്ല സജീവിന്റെ
ആ ആ പിന്നെ നമ്മുടെ
മറ്റേ ചേട്ടന്റെ വീടേ നമ്മെല്ലാം കാണില്ല അവിടെ കാണുന്നില്ലേ.
ഉം ആ മമ്മ മമ്മ. അതെ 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 അതെ.
ഞാനീ പാലത്തായിരുന്നോണ്ട് റെജിയൊക്കെ കണ്ടില്ല.
ദേണ്ട ഈ പാലത്തൊക്കെ നോമ്പോ തോണ്ട് ഇല്ല, ആ വീടാണ്.
ആ അതുകൊണ്ട് അവിടെ അവര് ഞങ്ങളെ ഒരിക്കൽ അങ്ങ് തങ്കച്ചാന്റെ പോലീസ് തങ്കച്ചാന്റെ വീട്ടിൽ പോയി തലയാണ് അതിലാ വീട്ടിൽ ആ വീട്ടിൽ ഇങ്ങനെ കേറി തോട്ടി വന്ന് കാല് കഴുകി.
ആ ആ ആ ആ അല്ല, ലാലിയുടെ ലാലിയുടെ അവിടെ.
അന്നേരം അവിടെ ഞങ്ങൾക്കറിയത്തില്ല, നമ്മൾ ബന്ധമൊന്നും അറിയത്തില്ലല്ലോ.
അറിയത്തില്ലല്ലോ.
അപ്പൊ മുസ്ലിങ്ങളാന്ന് മനസ്സിലായി.
ആ
അപ്പൊ അവിടെ കഴി അത് പിന്നെ ആ പറഞ്ഞത് സ- ആ വീടാന്ന് ഞാൻ ഞാൻ പിള്ളേരെ കാണിക്കും, ആ, റെജിയൊക്കെ കാണിക്കും.
സൈനാട. ആ
അതാ പിന്നെ സുബാന്റെ ചേട്ടന്റെ വീട്.
ആ ഞങ്ങൾ അവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോകണം നമ്മടത്.
ആ, അങ്ങോട്ട് പോകണം.
ഉം. പിന്നെ ഒരു ചെറിയ ചെറിയ കൂടെ നടന്ന് നമ്മുടെ കണ്ടത്തിൽ നിന്ന് തന്നെ ഉള്ള ഒരു ചിറയുണ്ട്.
ആ അവിടെ ആയിരുന്നു കുടുംബം.
ആ ചെറിയ കൂടെ നടന്ന് ആ അവിടെ.
ഞാൻ ഇന്നലെ എന്നാണ് ആരാണ്ട് ചോദിച്ചാ അവര് എവിടാ അവിടെ വരാൻ കാണും. ഞാൻ അവര് അവര് പണ്ട് തൊട്ടേ അവിടെ താമസമുള്ളവരാ എന്ന് പറഞ്ഞു.
അതെ.
ആരുടെ ആ സ്ഥലം കാണുന്നത് ഒരു വീട്ടിടായിരുന്നു അത്
തിരുവല്ല മെഡിക്കൽ മിഷൻ സായിപ്പിന്റെ പണ്ട് കാലത്തെ സായിപ്പിന്റെ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഇതാണ്.
നമ്മുടെ
മാമ
ഇതാണ് നമ്മുടെ ടി എം എം ഹോസ്പിറ്റലാണ്. അമ്മച്ചി ദാണ്ട് അവിടെ ഇരിക്കുന്നു. തിരുവല്ല സായിപ്പിന്റെ ഹോസ്പിറ്റലിന്റെ മുകളിൽ നിന്നുള്ള ദൃശ്യമാണ്. അപ്പം നമ്മുടെ ഈ അമ്മച്ചി, അച്ചായൻ, ഇവരുടെ മക്കള്, കൊച്ചുമക്കളെല്ലാമായിട്ടും, അത് അവരെന്നല്ല, നമ്മുടെ ഈ ചുറ്റോട് ചുറ്റുമുള്ള എല്ലാ ആൾക്കാരുമായിട്ട് നമ്മൾ ഒരു വീട് പോലെ, ഒരു കൂടപ്പറപ്പുകൾ, സഹോദരങ്ങൾ എങ്ങനെയാണ് അതേപോലെയാണ് കേട്ടോ. അപ്പം ഈ ഞങ്ങളുടെ ഈ അച്ചായൻ, അമ്മച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചു പോയി കേട്ടോ. എൻ്റെ വാപ്പ മരിച്ചപ്പോൾ ഉള്ള സങ്കടമായിരുന്നു എനിക്ക്. അത്രമാത്രം പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. രാത്രി ഉറങ്ങുന്ന സമയത്താണ് പുള്ളി സത്യം പറഞ്ഞാൽ ഞങ്ങളുമായിട്ട് പിരിയുന്നത്. അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു. ഞങ്ങൾ വേണ്ട സായിപ്പിൻ്റെ ആശുപത്രി വന്നതാ ഞങ്ങളുടെ അമ്മച്ചിയുടെ മോനെ കാണാൻ. ഇത് ഞങ്ങളുടെ അമ്മച്ചിയാ. ഇത് അവിടുത്തെ അമ്മച്ചി, ഇത് അവിടുത്തെ ഇത് അവിടുത്തെ അമ്മച്ചി, ഇത് ഇവിടുത്തെ അമ്മച്ചി, ഇതാ ഇത് പള്ളിപ്പാട്ടമ്മച്ചി, ഇത് എടത്വായലമ്മച്ചി. രണ്ടും ഞങ്ങളുടെ സ്വന്തം. അപ്പൊ അതാണ് നമ്മുടെ ഞങ്ങള് കാണാൻ വന്ന ദ്രോഹിയാ കിടക്കുന്നത്, ഞങ്ങളുടെ ഷിനോയി. പുള്ളിക്കാരത്തി ദുബൈയിലാണ്. ഇപ്പൊ ഇന്ന് വെളുപ്പിന് വന്നതാ കേട്ടോ. ഹസ്ബൻഡിന് വയ്യാന്നറിഞ്ഞിട്ട് ഓടി വന്നതാ. അപ്പൊ ഞങ്ങള് പോന്നേട്ടാ.
ബാത്റൂമിൽ പോയിട്ട് വരാം.
ആ അമ്മച്ചിയുടെ മോളാ ഈ അമ്മ, ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മച്ചിയുടെ മോളാണത്. അത് അതാ ഷിനോയി, ഷിനോയിയുടെ അമ്മയാണിത് അമ്മച്ചി. അമ്മച്ചിമാര് രണ്ടുപേരും അമ്മച്ചിമാര് രണ്ടുപേരുമായിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. ഞങ്ങളുടെ എടത്വായിൽ അമ്മച്ചി എടത്വായിലോട്ട് ഇറക്കും, ഞങ്ങളങ്ങ് ഹരിപ്പാടിനും പോകും, ഞങ്ങള് ഹരിപ്പാടിനും പോകും.
എനിക്ക് കിട്ടും.
अरे क्या रंग रूप है, क्या चाल ढाल है।
നല്ല സൂപ്പർ പാട്ട്. പക്ഷേ നമുക്ക് പുറകിന് പാലും വെള്ളത്തിൽ പണി വരും, അതുകൊണ്ട് അതായത് കോപ്പിറൈറ്റ് വരും, അതുകൊണ്ട് നമ്മൾ മ്യൂട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ രോഗിയെ കണ്ടു കുറച്ച് സമയം അവരുമായിട്ട് സംസാരിച്ചു നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് നേരെ മാന്നാർ വഴി അങ്ങ് പോയാൽ മതി. പക്ഷേ നമ്മുടെ എടത്തുവായിൽ അമ്മച്ചിയെ എടത്തുവായിൽ ഇറക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ എടത്തുവായിലെത്തി.
നമ്മുടെ അമ്മച്ചി ഇതാ ഇറങ്ങുകയാണ്. പോയിക്ക് വന്ന വണ്ടി വണ്ടി നോക്കി.
അമ്മേ, വണ്ടി നോക്കി ഇറങ്ങണേ.
അല്ല, ഇപ്പുറത്തൂടെ അങ്ങ് ഇറങ്ങാം അമ്മച്ചി.
ഇറങ്ങിക്കോ.
തുറന്നിട്ട് പതുക്കെ ആ പതിയെ ഇറങ്ങണേ. വണ്ടി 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 നോക്കിയിട്ട് ഇറങ്ങണേ.
വണ്ടി വണ്ടി.
അവിടുന്ന് അമ്മച്ചി അങ്ങ് ഓട്ടോയ്ക്ക് അങ്ങ് പോവും.
കാരണം അവിടെ മുന്നിൽ കിടപ്പുണ്ട് ഓട്ടോ.
ആ ഓക്കെ. അപ്പൊ ഞങ്ങളിതാ എടത്വ എത്തിയിട്ടുണ്ട്. ഇതാണ്ട എടത്വ പള്ളി. ഇതാണ് സെന്റ് ജോർജ് ഫൊറോന ചർച്ച് അല്ലേ?
റോന്
സെന്റ് ജോർജ് ഫൊറോന പള്ളി എടത്വ. എടത്വ പള്ളി പെരുന്നാൾ കേട്ടിട്ടില്ലേ? ഇതിന് അകത്തോട്ട് പോണം ഉണ്ടോ? അപ്പൊ അമ്മച്ചിയെ ഞങ്ങൾ ഇവിടെ ഇറക്കിയിട്ടതാ എടത്വ പാലം കയറി ഞങ്ങള് പോവുകയാണ്. ഇതാണ് എടത്വ. എന്തുവാന്ന് ചോദിക്കുമ്പോ എടത്വാന്ന് പറയത്തില്ലയോ? ഇതാണ് എടത്വ.
എടത്വായും വലത്തുവായും പാലമുണ്ട്, കോളേജ് കാണിക്കാം.
കണ്ടോ കോളേജാ, കോളേജും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോ നമ്മൾ എടത്വ പാലം കേറി ഇങ്ങനെ പോവുകയാണ്. അതുകൊണ്ട് ഒരു അവിടായിട്ടാണ് പള്ളി. പള്ളി തോണ്ട എടത്വ പള്ളി കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ. തോണ്ട കണ്ട ആ ശീമക്കൊന്ന പൂത്ത് നിൽക്കുന്ന കണ്ട എന്ത് ഭംഗിയുണ്ട്.
എന്ത് രസം.
ഉം.
College auditorium.
ഇതാണ് college, saint Aloysius college Edathua അല്ലയോ? അതെ.
നമ്മുടെ മക്കളെ വിവാഹം കഴിച്ച വീട്ടിലും അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നല്ലതിനും കെട്ടതിനും എല്ലാം അവർ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരുമായിട്ടും അങ്ങനെ തന്നെയാണ്. അപ്പം അതുപോലെ തന്നെയാണ് അവർക്ക് എന്ത് ആവശ്യങ്ങൾ വന്നാലും ഒരു ആപത്ത് വന്നാലും ഒരു രോഗം വന്നാലും എന്ത് കാര്യങ്ങളാണെങ്കിലും നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സഹകരണമാണ് കേട്ടോ. അവിടെ ഒരു ജാതിയെന്നോ മതമെന്നോ രാഷ്ട്രീയമോ ഒന്നും നോക്കില്ല, ഒന്നും. അവിടെ ഞങ്ങളുടെ ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അങ്ങനത്തതാണ്. ഞാൻ എന്നെ വിവാഹം കഴിച്ച് വിട്ടിട്ട് പോലും ഞാൻ ആഗ്രഹിച്ചത് ഞങ്ങളുടെ ആ ചുറ്റുവട്ടത്ത് തന്നെ വരണമെന്ന്. അത് തന്നെ എനിക്ക് പടച്ചവൻ തരികയും ചെയ്തു. നല്ല ഏരിയയാണ്.
മങ്കോട്ടച്ചിറ പാലം. മങ്കോട്ടച്ചിറ പണ്ടൊക്കെ അയ്യോ ഇതിലെ ഇവിടെ വരുന്ന കാര്യം ആലോചിച്ചാലുണ്ടല്ലോ അയ്യോ ഞങ്ങൾക്ക് മറക്കാൻ പറ്റത്തില്ല.
ആറക്കരയുള്ള നടന്ന് നടന്ന് എടത്വാ പള്ളിയിൽ വന്നു.
എന്താന്നോ, സുലുക്കുട്ടന്റെ കുഞ്ഞിലെ അവനില്ല ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ജുബ എംബ്രോയിഡറി ഒക്കെ ചെയ്ത ഒരു ജുബായും ഒക്കെ ഇട്ട് ഞങ്ങൾ ഉമ്മാടെ അപ്പച്ചിയുടെ മോടെ വീട് ഇവിടെയാ. അന്നൊക്കെ ഈ റോഡില്ലല്ലോ, നാണവരമ്പല്ലേ.
ഇല്ല, ഇത് വരുമ്പോ ആറ് കിടന്ന് അതിലേ കൂടെ എങ്ങാണ്ടാ
ഞങ്ങൾ ഇങ്ങോട്ട് വരുവാ. അവരുടെ വീട്ടിലോട്ട് പോകണമെങ്കിൽ ഒരു ചിറ കയറി വേണം പോവാന്. ഞാനങ്ങോട്ട് തെന്നി അടിച്ച്
റോട്ടിലോട്ട് വീണു.
വരമ്പത്ത് കുഞ്ഞും ഞാനും കൂടെ അങ്ങ് വീണ് മൊത്തം ചേറിൻ്റെ അകത്ത് കുളിച്ച് അവരുടെ വീട്ടിൽ ചെന്ന് കയറുന്നത് മറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മങ്കോട്ടച്ചിറ
എവിടെ അവരുടെ വീട്?
അവിടുത്തെ മൊത്തം വാഴത്തോട്ടമൊക്കെയാ ഇവിടെ.
അപ്പോൾ ഞങ്ങൾ ദാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഉമ്മക്കുട്ടി ചായയൊക്കെ ഇട്ട് കാത്തിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ ഉമ്മച്ചായ ഉമ്മക്കുട്ടിയെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. പണ്ട് ഞങ്ങൾ കുഞ്ഞപ്പനെ ഇതുപോലെ ഉമയെ ഏൽപ്പിച്ചിട്ടാണ് എവിടെയെങ്കിലും പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഉമ്മ ചായയൊക്കെ ഇട്ട് വെച്ചിരുന്നു. എൻ്റെ കട്ടൻ ചായ ഉമ്മ ഒന്നുകൂടി ചൂടാക്കിയപ്പോഴത്തേക്ക് കറുത്ത് കറു കറേതായിപ്പോയി. പിന്നെ സാരമില്ല, എങ്കിലും അത് ഇത്രയും ചെയ്തു തന്നില്ലേ, സന്തോഷമായിട്ട് ഞങ്ങൾക്ക് ചായയൊക്കെ ഇട്ട് കാത്തിരുന്നില്ലേ. പിന്നെ ചെറുപയറും ഒക്കെ പുഴുങ്ങി തേങ്ങാപ്പീരയും പഞ്ചസാരയൊക്കെ ഇട്ട് വൈകിട്ടത്തേക്ക് കഴിക്കാനും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് പുള്ളിക്കാരത്തി പോകാനായിട്ട് ഒരുങ്ങുന്നത് കേട്ടോ. നമുക്ക് വിശ്വസിച്ച് എവിടെ വേണേലും പോകാമെന്നുള്ളതാണ്. നമ്മൾ നമ്മളോടൊപ്പം നിൽക്കുന്നവരെ നമ്മുടെ സ്വന്തമായിട്ട് കരുതിയാലുണ്ടല്ലോ, അവർ നമ്മളെ അതുപോലെയാണ് കരുതുന്നത്. അതാ ഞങ്ങൾ വരുമ്പോഴേക്കും ചെറുപയറും പുഴുങ്ങി തേങ്ങാപ്പീരയും പഞ്ചസാരയൊക്കെ ഇട്ട് കാത്തിരിക്കുകയായിരുന്നു.
എല്ലാം പോവാ. ഓ എന്തൊരു ഉത്തരവാദിത്തം, എല്ലാ ഫാനും ലൈറ്റും ഒക്കെ ഓഫാക്കിട്ട് എല്ലാം കഴിക്കണം കേട്ടോ. അത് കേട്ടോ മാ. ആ വേണ്ട ഉച്ചക്ക് പറ്റി എന്താ മൊബൈലിന് കസേരയൊക്കെ ഇട്ടിട്ട് ഇട്ടിരുത്തി മൊബൈലിന് കസേര ഇട്ടിരുത്തിയിരിക്കുവാ വേണ്ട. അവിടെ ചെല്ലക്കിളി പോവാ. ചെല്ലക്കിളി ടാറ്റ. നടക്കുവാ. വണ്ടി ഓട്ടോ കൂലിക്ക് പൈസ കൊടുത്തിട്ട് നിന്നെ കൊല്ലും ഞാന്. ആണോ? ആ ഓട്ടോ ഓട്ടോയ്ക്ക് പോ. നൂറ് രൂപ ഓട്ടോ കൂലി സെപ്പറേറ്റ് കൊടുക്കുമ്പോ എന്നും. ആ മോ സൂത്രത്തിൽ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ പറയും നടന്നു പോവല്ലേ.
മിക്ക പേരും പറയും ഇത്താടെ വീഡിയോ കാണുമ്പോൾ മനസ്സിനൊരു കുളിർമയാണ്. കാരണം നമ്മൾ പ്രകൃതി, ആ ഞാറ് കണ്ടം എന്ത് രസമുണ്ട്, ആ പച്ചപ്പ് നോക്കിക്കേ. ഞാറ് നെല്ല് ആകാറായിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണിത്. അപ്പോൾ നമ്മുടെ പ്രവാസികൾക്കൊക്കെ ഒരു നോസ്റ്റു ആണ്, ഒരു നോസ്റ്റു. അതുകൊണ്ടാണ് ഇതൊക്കെ ഞാനിങ്ങനെ ഒപ്പിയെടുത്ത് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയും ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.